ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പരിസ്ഥിതിയെക്കുറിച്ചും നമ്മുടെ പരിസ്ഥിതിയെ എങ്ങനെ സംരക്ഷിക്കാമെന്നതിനെക്കുറിച്ചുമാണ്. എല്ലാ വർഷവും ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നു. സസ്യങ്ങളും മൃഗങ്ങളും നമ്മുടെ പരിസ്ഥിതിയുടെ ഭാഗമാണ്. ഓക്സിജൻ, വെള്ളം, ഭക്ഷണം മുതലായ ജീവിതം നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിസ്ഥിതി നൽകുന്നു. അറിഞ്ഞോ അറിയാതെയോ നാം നമ്മുടെ പരിസ്ഥിതിക്ക് നാശം വരുത്തുന്നു. അതിനാൽ നമ്മുടെ പരിസരം വൃത്തിയും സുരക്ഷിതവുമായി സൂക്ഷിക്കണം. അതിനായി കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും വെള്ളം ലാഭിക്കുകയും പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കുകയും വേണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കാനും നമ്മുടെ പരിസ്ഥിതി വൃത്തിയും ആരോഗ്യവും നിലനിർത്താനും പ്രതിജ്ഞയെടുക്കാം. ഇതോടെ ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി.